നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലം. അന്ന് പിണറായി തീരുമാനിക്കുന്നു രണ്ടു വട്ടം മന്ത്രിമാരായവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണ്ട എന്ന്. ലക്ഷ്യം വെച്ചത് തോമസ് ഐസക്കിനെയാണ്. പക്ഷേ അതിൻ്റെ ഒപ്പം തന്നെ G സുധാകരനും സീറ്റ് നിഷേധിക്കപ്പെടുന്നു. G സുധാകരൻ്റെ മണ്ഡലം അമ്പലപ്പുഴയായിരുന്നു. അദ്ദേഹം അവിടെ ഓരോ തവണ മത്സരിക്കുമ്പോഴും ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചു കൊണ്ടുവന്ന ഒരു CPM നേതാവാണ്. അദ്ദേഹം പൊതുവെ ജനകീയനായിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിനെതിരെ മറ്റെന്തൊക്കെ ആരോപണം ഉണ്ടെങ്കിലും അഴിമതി ആരോപണം ഉണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ അദ്ദേഹം അവിടെ ജനകീയനായിട്ടുള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന് സീറ്റ് നിഷേധിക്കുന്നു. ഒരുപക്ഷെ G സുധാകരൻ അതിൽ നീരസമുണ്ടായിരുന്നിരിക്കാം. ആ തെരഞ്ഞെടുപ്പിൽ അത്ര സജീവമായ രീതിയിലൊന്നും അദ്ദേഹം പ്രവർത്തനം നടത്തിയില്ല. പിന്നീട് അദ്ദേഹത്തിന് ആരോപിക്കപ്പെട്ട കുറ്റം അദ്ദേഹം വേണ്ടത്ര രീതിയിൽ പാർട്ടിക്ക് പിരിവ് നടത്തി കൊടുത്തില്ല, അല്ലെങ്കിൽ ഈ എച്ച് സലാമിനെ ജയിപ്പിക്കാനുള്ള പ്രവർത്തനമൊന്നും അദ്ദേഹം നടത്തിയില്ല എന്ന തരത്തിലാണ്. അതിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നപ്പോൾ എച്ച് സലാം അവിടെ ജയിച്ചു. പക്ഷേ G സുധാകരൻ പതിവായി അവിടെ നേടിക്കൊണ്ടിരുന്ന ഭൂരിപക്ഷത്തിൻ്റെ പകുതിയെ എച്ച് സലാമിന് കിട്ടിയിരുന്നുള്ളൂ. തീർച്ചയായിട്ടും സാധാരണഗതിയിൽ തോറ്റു കഴിയുമ്പോഴാണ് ഒരു സ്ഥാനാർത്ഥി എന്തുകൊണ്ട് തോറ്റു എന്നറിയാൻ വേണ്ടിയിട്ട് CPM ഒരു അന്വേഷണ കമ്മീഷനെയൊക്കെ വെക്കാറ്. പക്ഷേ ഇവിടെ ഭൂരിപക്ഷം കുറഞ്ഞതിൻ്റെ പേരിൽ അവരൊരു പാർട്ടി അന്വേഷണ കമ്മീഷൻ വെക്കുന്നു. അതിൻ്റെ നേതൃത്വത്തിൽ വരുന്നത് ഇളമരം കരീമാണ്. അപ്പോൾ ഇളമരം കരീം കോഴിക്കോടുകാരനാണ്. കോഴിക്കോടുകാരനായിട്ടുള്ള ഇളമരം കരീം ഈ പാർട്ടി വിരുദ്ധ പ്രവർത്തനം വല്ലതും G സുധാകരൻ നടത്തിയോ എന്നറിയാൻ വേണ്ടിയിട്ട് ആലപ്പുഴയിൽ വരുന്നു. അദ്ദേഹം അവിടുത്തുള്ള പ്രാദേശിക പാർട്ടി നേതാക്കളെയൊക്കെ കാണുന്നു, അവരിൽ നിന്നൊക്കെ മൊഴിയെടുക്കുന്നു. പക്ഷേ 8 പ്രധാനപ്പെട്ട പ്രാദേശിക പാർട്ടി നേതാക്കൾ G സുധാകരന് അനുകൂലമായിട്ടാണ് മൊഴി കൊടുക്കുന്നത്. എന്നാൽ ഈ ഇളമരം കരീം അവരെ ഭീഷണിപ്പെടുത്തി ഈ മൊഴി മാറ്റിക്കുകയോ അല്ലെങ്കിൽ അവരെ കൊണ്ട് പറയിക്കാതിരിക്കുകയോ ചെയ്യുന്നു. ഇതൊക്കെ G സുധാകരൻ അവിടെ അറിയുന്നുണ്ടായിരുന്നു. അദ്ദേഹം പക്ഷേ നിശബ്ദനാക്കപ്പെട്ടു. അദ്ദേഹത്തിനെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ റിപ്പോർട്ട് മേൽഘടകത്തിൽ സമർപ്പിക്കപ്പെടുന്നു. അതിനുശേഷം ഈ G സുധാകരനെ അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആ ഘടകത്തിൽ നിന്ന് നേരെ തട്ടി താഴേക്ക് തട്ടുന്നു. അതായത് അവിടെ ശിക്ഷാ നടപടികൾ ഓരോ പടിപടിയായിട്ടാണ്. അതിൻ്റെ ഭാഗമായിട്ട് G സുധാകരനെ കീഴ്ഘടകത്തിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. കാലങ്ങൾ പിന്നെയും കടന്നുപോയിക്കൊണ്ടിരുന്നു. എന്താ പറയുക, പമ്പാ നദി ആലപ്പുഴ വഴിയും പോകുന്നുണ്ട്. അതാണ് പുന്നമടക്കായലിൽ ചെന്നിട്ട് പിന്നെ വേമ്പനാട്ടുകായലിലൊക്കെ ചെല്ലുന്നത്. അങ്ങനെ അതിലെ ഒരുപാട് വെള്ളം ഒഴുകിപ്പോയി. ഏറ്റവും ഒടുവിലിതാ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അതിൻ്റെ ഫലം വന്നു. അപ്പോൾ നമ്മളെല്ലാവരും 14 ജില്ലകളിലെയും 20 മണ്ഡലത്തിലെയൊക്കെ ഭൂരിപക്ഷമൊക്കെ നോക്കി ആര് ജയിച്ചെന്നൊക്കെ നോക്കി. എന്നാൽ G സുധാകരൻ നോക്കിയത് കോഴിക്കോടിലെ ആര് ജയിച്ചെന്നും കോഴിക്കോടിൽ എത്രയാണ് ഭൂരിപക്ഷം എന്നാണ്. അതിനൊരു കാരണമുണ്ട്. അവിടെ ഇളമരം കരീമാണ് CPM വേണ്ടി മത്സരിച്ച്, MK രാഘവനാണ് അവിടെ കോൺഗ്രസിന് വേണ്ടി മത്സരിച്ചത്. അപ്പോൾ കഴിഞ്ഞ തവണ അവിടുത്തെ സുനിൽകുമാർ എന്ന പ്രഗത്ഭനായിട്ടുള്ള CPM-ൻ്റെ നേതാവായിരുന്നു കഴിഞ്ഞ തവണ 2019 മത്സരിച്ചത്. അദ്ദേഹം ഏതാണ്ട് MK രാഘവനോട് അന്ന് രാഹുൽ ഗാന്ധിയൊക്കെ പ്രധാനമന്ത്രിയാവുമെന്ന് പറഞ്ഞ വലിയ ഒരു തരംഗമുണ്ടായിരുന്ന സമയമാണ് കേരളത്തിൽ. ആ സമയത്ത് പക്ഷേ പ്രദീപ് കുമാർ തോറ്റത് കേവലം 80,000 വോട്ട് താഴെയായിരുന്നു തോറ്റത്. അതാണ് G സുധാകരൻ ശരിക്കും ഉറ്റുനോക്കിയത്. ഇത്തവണ നോക്കിയപ്പോൾ ഇളമരം കരീം അവിടെ തോറ്റത് 1.5 ലക്ഷം വോട്ടിനാണ്. അതായത് പ്രദീപ് കുമാർ എത്ര വോട്ടിനാണോ തോറ്റത് അതിൻ്റെ ഇരട്ടി വോട്ടിനാണ് ഇളമരം കരീം തോറ്റത്. G സുധാകരൻ വെറുതെ ഇരിക്കുമോ? കാരണം കോഴിക്കോട് നിന്ന് അന്വേഷണ കമ്മീഷന് വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ട് തനിക്കെതിരെ റിപ്പോർട്ട് കൊടുത്ത മനുഷ്യനാണ്. അവിടെ സ്വന്തം നാട്ടിൽ തോറ്റിരിക്കുന്നത് ഇരട്ടിയിലേറെ ഭൂരിപക്ഷത്തിൻ്റെ വ്യത്യാസത്തിനാണ് തോറ്റിരിക്കുന്നത്. ആഞ്ഞടിച്ചു. താൻ പ്രവർത്തിക്കാഞ്ഞത് കൊണ്ടാണ് H സലാമിൻ്റെ ഭൂരിപക്ഷം കുറഞ്ഞത് എന്ന തരത്തിൽ തനിക്കെതിരെ റിപ്പോർട്ട് കൊടുത്ത ഇളമരം കരീം എന്ത് ചെയ്തിട്ടാണ് കോഴിക്കോട് ഇത്രയും ഭൂരിപക്ഷം കുറയാനുള്ള കാരണം, എന്ത് പാർട്ടി വിരുദ്ധ പ്രവർത്തനമാണ് ഇളമരം കരീം അവിടെ ചെയ്തത് എന്ന തരത്തിൽ അദ്ദേഹം മാധ്യമങ്ങളുടെ മുന്നിൽ ആഞ്ഞടിക്കുകയുണ്ടായി. പക്ഷേ പതിവ് പോലെ വലിയ വാർത്തയൊന്നും ആക്കി ചർച്ചയൊന്നും ആക്കിയില്ല. കാരണം അദ്ദേഹം ഇപ്പോൾ ഈ കീഴ്ഘടകത്തിൽ പ്രവർത്തിക്കുന്ന ഏതാണ്ട് ഒരു സാധാരണ പ്രവർത്തന പോലെയുള്ള ആളാക്കി മാറ്റിക്കഴിഞ്ഞു അദ്ദേഹത്തിനെ. അതിനാൽ തന്നെ പക്ഷേ കൊള്ളേണ്ടടുത്ത് ഈ സംഗതിയൊക്കെ കൊണ്ടിട്ടുണ്ട്. ഈ പാമ്പിൻ്റെ എന്താ പറയുക, പാമ്പ് ഭയങ്കര പകയുള്ള ജീവിയാണെന്നാണ് പറയുന്നത്. അത് തക്കം നോക്കി പിന്നെ തിരിച്ചു കൊത്തു എന്ന് പറഞ്ഞ പോലെ നമ്മളെല്ലാവരും മറന്നിട്ടും ഇങ്ങനൊരു സംഗതി മറന്നിട്ടും G സുധാകരൻ അത് കൃത്യമായിട്ട് ഓർത്തു വെക്കുകയും ആ കോഴിക്കോടിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം ഇത് നോക്കുകയും കൃത്യമായിട്ട് തന്നെ എളമരം കരീമിന് നേരെ ആഞ്ഞടിക്കുകയും ചെയ്ത്. എന്ത് ചെയ്തിട്ടാണ് എളമരം കരീമിൻ കഴിഞ്ഞ തവണ പ്രദീപ് കുമാർ പിടിച്ചത്രയും വോട്ട് പോലും പിടിക്കാതെ ഈ അതിൻ്റെ ഒരു ഇരട്ടിയോളം വോട്ടിന് തോൽക്കാൻ കാരണം പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയിട്ടാണോ എന്ന് തനിക്കെതിരെ എന്താണോ ആരോപിച്ചത് അത് നേരെ എളമരം കരീമിന് നേരെ ആരോപിക്കുകയുണ്ടായി. പക്ഷേ അദ്ദേഹം പഴയ പോലെ പാർട്ടിയിൽ അത്ര ശക്തനല്ല. അണികൾക്കിടയിൽ അദ്ദേഹത്തിന് ഇപ്പോഴും സ്വാധീനമുണ്ട്. പക്ഷേ പാർട്ടിയിൽ അത്ര ശക്തനല്ലാത്തതിനാൽ അതിനത്ര വലിയ ശബ്ദമൊന്നും ഉണ്ടായില്ല എന്ന് മാത്രം. എന്നാലും ഈ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ കാര്യങ്ങൾ ഓർത്തിരുന്ന് കൃത്യമായിട്ടുള്ള സമയത്ത് കരീമിനെതിരെ ആഞ്ഞടിക്കാൻ G സുധാകരൻ മറന്നില്ല എന്നതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. Web desk Karma News.